ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഡയറക്റ്റായിട്ടൊരു ഓഡിയോ കൊടുത്തിട്ട് സ്റ്റിച്ചിങ്ങും ഓഡിയോയും കൂടി ആയിട്ടൊരു വീഡിയോസ് ഇടാമെന്നുള്ളൊരു ആഗ്രഹം. കാരണം വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യാണ്, അതായത് ബാഗിന് വള്ളി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നിശബ്ദതയല്ലേ, ആരും സംസാരത്തിന് ഇതിനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങി ബോറടിക്കുമ്പോൾ അപ്പോൾ അങ്ങനെ ഒരു തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. എത്ര ശരിയാവുമെന്ന് എനിക്കറിയില്ല, മെഷീൻ്റെ സൗണ്ടും ഒക്കെ കൂടി. ഒന്നുമില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം ഒന്ന് രണ്ട് മൂന്ന് കാര്യം പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയുണ്ട്? അപ്പോൾ സ്റ്റിച്ചിങ് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അത് എല്ലാവർക്കും ഒന്നും സാധിക്കില്ല. അതിന് ഓരോ ഭയങ്കര രണ്ട് മൂന്ന് കാര്യം നിർബന്ധമായിട്ട് വരേണ്ടതുണ്ട്. അങ്ങനെയാണ്. ഒന്നാമത് നല്ല ക്ഷമ, രണ്ടാമത് നമ്മൾ അതിനായിട്ടൊരു സമയം കണ്ടെത്തണം. ആരും നമുക്ക് ഇതിന്ന ടൈമിന് ഇതിന് ഇരുന്ന് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് തരില്ല. ഓക്കെ, ലൈറ്റിന് എന്തോ ഒരു പ്രശ്നം, അതാണ് ഏറ്റവും വലിയ സംഭവം. ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഫസ്റ്റിൽ നല്ലൊരു ഇൻട്രസ്റ്റോടുകൂടി മറ്റുള്ളവരടുത്ത് കാണുമ്പോൾ പെട്ടെന്ന് പോയിട്ട് തയ്യൽ മെഷീൻ കടം കൊണ്ടുപോയിട്ട് മേടിക്കും. എന്നിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യും. എന്നിട്ട് ഇതാ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവർ മുക്കിൽ അത് അവിടെ ഇടും. ഏതെങ്കിലും ഒരു റൂമിൽ ഒരു തുണിയിട്ട് മൂടിയിട്ട് അവിടെ ഇരിക്കും. പിന്നെ അയിമൾക്ക് എന്താണാവോ അയിമൾക്കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഭ്രാന്ത് വരികയാണ് പറയും ചില വിഭാഗക്കാർ. ചില വിഭാഗക്കാരുണ്ട്, എങ്ങനെയെങ്കിലൊരു മെഷീൻ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് സ്റ്റിച്ചിങ് പഠിച്ചിട്ട് പത്ത് ഉറുപ്പ്യ കിട്ടിയാൽ അതായില്ല, അല്ലെങ്കിൽ അവനെൻ്റെ വീട്ടിലെങ്കിലും മക്കളതെങ്കിലും അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തയ്യൽ മെഷീൻ പോലും മേടിക്കാൻ നിർവാഹമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളാണെങ്കിലോ ഇത് എവിടെയെങ്കിലും ഒരു മുക്കിൽ പുതപ്പിട്ട് മൂടി വല്ല തുണി എന്തെങ്കിലും ഇട്ട് മൂടിയിട്ട് അങ്ങനെ ഇരിക്കണുണ്ടാവും. അയിമണ്ട് ഇരുന്നാൽ അതിന് നൂല് പൊട്ടാനും സൂചി പൊട്ടാനും പിന്നെ നേരമുള്ളൂ. അത് നേരെയാവണില്ല, അതിന് എന്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അയിമക്കൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. നല്ലോണം സ്റ്റിച്ചിങ് അറിയുന്ന നല്ലോണം പൈസ ഉണ്ടാക്കിയിരുന്ന ആൾക്കാരാണായാലും പെണ്ണായാലും അടക്കം ഇതിനമ്മ ഇതിൻ്റെ കാര്യം പറയുക, അതുമ്മ ഇരുന്നിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അടക്കം ഭയങ്കര വെറുപ്പ് പിടിക്കുന്ന സംഭവം ഉള്ളവരുണ്ട്.
എന്നാൽ നല്ല രീതിയിൽ ഏണിങ് ചെയ്യണവർക്ക് എത്ര ഇതിനോട് താല്പര്യം പറഞ്ഞാൽ മെയിനായിട്ട് അതാണ് താല്പര്യമാണ് നമുക്ക് മെയിൻ. എനിക്ക് ചെറുപ്പം മുതൽ നല്ല ഇഷ്ടമാണ് കേട്ടോ സ്റ്റിച്ചിങ്. എൻ്റെ നമുക്കാണെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യം അന്നുണ്ടായതുമില്ല. ബാലവാടിയിൽ മുത്തമ്മയുടെ മോള് പോകുമ്പോൾ അവരെ കൂടെ പോയിട്ട് അവിടെ പോയിരുന്നിട്ടൊക്കെ കുറേ കളിച്ചതായിട്ട് അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ നല്ല ഇഷ്ടമുള്ള സംഭവമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ താല്പര്യം. പക്ഷേ അന്ന് എന്താണ് പത്ത് രൂപ ഉണ്ടാക്കാനാണോ അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് വികൃതി കാട്ടണ നല്ലൊരു ഇഷ്ടമുള്ള സംഭവം. അന്ന് തന്നെ നല്ലൊരു കോഴ്സും കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ വലിയ അത്യാവശ്യം നമുക്ക് ഒരാളെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാറുണ്ട്. ഇന്നിപ്പോൾ ചിലർ നമ്മളോട് ചോദിക്കും, എന്തിനാ അനക്ക് അനക്കിപ്പോൾ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, മക്കളുണ്ട്, രണ്ടാൾ മക്കളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചെക്കന്മാരല്ലേ, ഇത് കിട്ടിയിട്ട് വേണോ അനക്കെന്ന്. നമ്മൾ എന്നും നമുക്ക് കുറച്ചൊരു ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്നും നമ്മൾ സ്വന്തമായിട്ട് പത്ത് രൂപ ഉണ്ടാക്കിയിട്ട് നമ്മളത് ചിലവ് ചെയ്യണതും മറ്റുള്ളവരത് ചിലവാ തന്നിട്ട് നമ്മൾ ചിലവാക്കണതും ഒരുപാട് മാറ്റമുണ്ട്. അധ്വാനിച്ച് ജീവിക്കുക എപ്പോഴും. ഒന്നല്ലെങ്കിൽ ഒന്ന് നമ്മളെന്നും ഓരോന്ന് ചെയ്തും കൊണ്ടാട്ടോ എന്തെങ്കിലുമൊക്കെ വർക്ക്. കാരണം കാക്കൂന് വലിയ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് അറിയുന്ന കാര്യമല്ലേ. പോവാനോ ഒന്നിനോ ആദ്യമൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ വയ്യാത്തതുകൊണ്ടൊന്നും ചെയ്യണില്ല. അതുകൊണ്ട് അപ്പോൾ നമുക്കിതുപോലെ കിട്ടിയ എല്ലാത്തിനും മൂപ്പര് സപ്പോർട്ടാട്ടോ. അതാണ് ഏറ്റവും വലിയ ഒരു സംഭവം. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. ഞാൻ എന്താ ആഗ്രഹിക്കണോ അതിനൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കും. കാരണം അതിന്മേൽ പത്ത് രൂപ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ എൻ്റെ ആ പ്ലാന് കൊള്ളാം, ഞാൻ ചെയ്യാം, നോക്കിയേക്കാം, ഈ വിചാരിച്ചപ്പോൾ നടക്കുമല്ലോ. ശരിയാണ്, നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നടക്കും. എങ്ങനെയെങ്കിലും എന്തെങ്കിലും വല്ല കുട്ടികളെ പറഞ്ഞ പണ്ട് ഇവർ പറഞ്ഞ മാതിരി ആരെയും കൊന്നിട്ടായാലും ഞാൻ ആ പെണ്ണിനെ കെട്ടിച്ച് ഹരിശ്രീ അശോകൻ പറഞ്ഞ മാതിരി ആരെയും കൊന്നിട്ടായാലും ഞാൻ അവൾക്ക് അവളെ കൊണ്ട് താലി കെട്ടിക്കാന്ന് പറഞ്ഞില്ലേ, അതേപോലെ എന്ത് പടം വെച്ചിട്ടായാലും ഞാനത് നേടിയെടുക്കും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അതുകൊണ്ട് ഇതുവരെ ഒരു നഷ്ടങ്ങളൊന്നും ഇപ്പം സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും ലാഭങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് എന്തൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും എന്തൊരു വർക്ക് ചെയ്യുകയാണെങ്കിലും എന്തിനും നമുക്ക് അതിൽ ഒരുപാട് നഷ്ടവും ലാഭമൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്യാനുള്ളൊരു ശക്തി, അതിനെ ക്ഷമിക്കാനുള്ള ശക്തിയും കൂടി നമുക്ക് വേണം. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളടുത്തൊരു തയ്യൽ മെഷീനുണ്ടോ? അത്യാവശ്യം ചവിട്ടാനറിയോ? ഇന്നെല്ലാ സജ്ജീകരണവും നമുക്ക് യൂട്യൂബിലുണ്ട്. ഞാനൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് പഠിച്ചതാണ്. എവിടെയും പോയിട്ട് തയ്യൽ പഠിച്ചിട്ടില്ല, ഒന്നും അറിയില്ല. ഒരു ചുരിദാർ പോലും നേരം പോലെ തയ്ക്കാൻ അറിയില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കും. ആരെങ്കിലും തയ്ക്കാൻ അറിയുമോ ചോദിച്ചാൽ അറിയില്ല എന്നൊന്നും പറയില്ല. അതെങ്ങനെയെങ്കിലും ചെയ്ത് നോക്കും.
അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ സ്വയമായിട്ട് ഒരു വരുമാനം കണ്ടെത്തുന്നത് ഏറ്റവും, ചിലർക്ക് ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനത്തെവരോട് പറഞ്ഞിട്ടൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് അറിയാം, ജസ്റ്റ് ഒന്ന് ചവിട്ടാനെങ്കിലും അറിയുന്നവരോട് ഉള്ള വീഡിയോ ആണ് കേട്ടോ. ചിലർക്ക് വേറെ ട്യൂഷൻ ക്ലാസ് എടുക്കുന്നതോ അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ചെടികൾ വളർത്തുന്നതോ അങ്ങനെയുള്ള പല ഓരോരുത്തർക്കും ഓരോരോ എന്താ പറയില്ലേ, ഓരോരുത്തർക്കും ഓരോരോ ഭ്രാന്താണ്. എനിക്കിപ്പോൾ എന്താ ഇങ്ങനൊരു കേട്, മറ്റുള്ളവർക്ക് മറ്റുള്ള പ്രശ്നം എന്ന് പറഞ്ഞ മാതിരി നമുക്കിതാണ് ഇപ്പോൾ ഏറ്റവും വലുത് സംഭവം. ഓക്കെ, അതാണ് എൻ്റെ എന്ത് ഞാനെന്നും ഇനിയിപ്പോൾ ഒന്നും തയ്ക്കാനില്ലെങ്കിൽ പോലും എവിടുന്നേലും കുറച്ച് കട്ട് പീസ് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഡോർമാറ്റെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ട് അത് എങ്ങനെയെങ്കിലും അന്ന് ഇന്ന് എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കും. അത്യാവശ്യം ഏണിങ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു കടങ്ങളും പ്രശ്നങ്ങളും കാരണം നമുക്ക് എത്ര കിട്ടിയാലും തികയില്ല. അതന്നെയല്ലേ മനുഷ്യന്മാരെ ഏറ്റവും വലിയ പ്രശ്നം. എത്ര പൈസ സമ്പാദിച്ചാലും നമുക്ക് ഒന്നിൽക്കൊന്നിൽക്കും തികയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. കാരണം ഈ ഒരു പൈസ കിട്ടുന്ന സമയത്ത് മറ്റുള്ള വഴിക്കുള്ള വരുമാനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് തന്നെ എടുത്ത് ചിലവാക്കണം. അപ്പോൾ ഇത് എവിടേക്കും എവിടേക്കും എത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു തയ്യൽ മെഷീൻ വീട്ടിലുണ്ടോ അറിയാല്ലേ, സ്റ്റിച്ചിങ് അറിയാത്ത ചെറുപ്പ പെൺകുട്ടികളുണ്ട്. പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും പണികൾ ഒരുങ്ങി പിന്നെ അന്തിയോളം ഉറങ്ങിയിട്ടും ഇരുന്നിട്ടും റീൽസ് കണ്ടിട്ടും സമയം കഴിച്ചിട്ടും. എൻ്റെ കുടുംബശ്രീയിൽ വരുന്ന കുട്ടികളോടടക്കം ഞാൻ പറയും കേട്ടോ, നിങ്ങളെങ്ങനെയും സ്റ്റിച്ചിങ് പഠിക്കും, നമുക്കൊരു യൂണിറ്റൊക്കെ തുടങ്ങാം. ഏയ് ആർക്കും ഒരു താല്പര്യവുമില്ല. അപ്പോൾ അത് താല്പര്യമില്ലാത്തവരോട് അപ്പോൾ അവർ അതിനൊരുപാട് എക്സ്ക്യൂസുകൾ പറയുകയാണ്. അതിനൊന്നും കാര്യമില്ല. ഞാനൊക്കെ ഇതൊക്കെ മേടിച്ച് നമ്മളാണ് വിചാരിച്ച് നമ്മളാണ് മേടിക്കും, അല്ലാതെ ഇപ്പോൾ വേറെ ഒരാളെയും കാത്തുനിന്നിട്ടൊന്നുമല്ല. നമുക്ക് എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. വയ്യായും കാര്യങ്ങളും ഹെൽത്ത് പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് ഇപ്പോൾ ബാഗുകൾ ഒക്കെ അടിച്ച് പോക്കറ്റ് അടിച്ച് ഇട്ടതാണ് ഇതൊക്കെ. അപ്പോൾ ഇത് എന്താ പറയുക, വള്ളി വെക്കുക. ഇന്നലെ അമ്പെണ്ണം വെച്ച് ഇനി ബാക്കി ഇന്ന് അമ്പെണ്ണം വേറെ അമ്പെണ്ണം കെട്ട് അയക്കാണ്ടിരിക്കണതുണ്ട്. കാണിച്ചു തരാം കേട്ടോ, വീഡിയോ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരാളെ കണ്ട് വെറുതെ കുറച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, എന്നിട്ട് അങ്ങനെ സമയം കളയല്ലേ, ഫോണിൽ അത് കാണിച്ചു കൊടുക്കുക ഇത് കാണിച്ചു കൊടുത്തിട്ട് ഇരിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മളതായൊരു കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ഇൻട്രസ്റ്റ് അല്ലേ, നമുക്കത് അതിനോട് കൂടുതൽ കൂടുതൽ അറിവ് പഠിക്കുക ചെയ്യുക, അറിവ് നേടുക ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും ചെയ്യേണ്ട കാര്യങ്ങൾ. ബോബിന്മേൽ നൂലേറ്റാൻ മറന്നു വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കേട്ടോ. അങ്ങനെ ഒരു സംഭവം.
ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ പറയാനുള്ളത്, ജസ്റ്റ് ചിലപ്പോൾ മിഷ നൈറ്റി ഷേപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയുടെ വക്കടിക്കാനോ അങ്ങനെ. അപ്പോൾ കൂടുതൽ നമ്മൾ നൈറ്റിയും ചുരിദാറും ഒക്കെ അല്ലേ ഉപയോഗിക്കുന്നത്, അതൊന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലും ആ അത് ആരെത്തേനും കൊണ്ടു വന്നാൽ അവർക്ക് അതിന് പൈസ തരാൻ തന്നെ മടിയാവും. കാരണം ഞാൻ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്, അനക്ക് അടിക്കാനൊന്നും കിട്ടൂലടി, അവിടെ അടിക്കാനൊക്കെ കിട്ടും, അവിടെ ആരും പൈസ തരില്ലടി അറിയും. നമ്മളെന്താ പഠിച്ചിരിക്കണമെന്നറിയോ? പണിയെടുത്ത വഴിക്ക് വിയർപ്പ് പറ്റുന്നതിൻ്റെ മുമ്പ് അതിനുള്ള കൂലി കൊടുത്ത് കൊടുക്കണം എന്നാണ്. കാരണം ഒരുപാട് എണിങ്ങ് കിട്ടണവർക്ക് ആ പിന്നെ എന്താ കൊടുത്താലും മതിയെന്ന് വിചാരിക്കും. ഇങ്ങനെ നമ്മളെ പോലെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് ചെയ്തിട്ടിരിക്കുമ്പോൾ അവർക്ക് അത് ആ സ്റ്റിച്ച് ചെയ്തവർക്ക് ആ ക്യാഷ് കൊടുക്കുമ്പോൾ അവർക്ക് ആ ഞാൻ വർക്ക് ചെയ്ത പൈസയല്ലേ, അത് സന്തോഷം, എനിക്ക് ഇന്നത് ചെയ്യാമല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒരു മെഷീൻ ഉണ്ടാവുകൊണ്ടല്ലേ ഇപ്പം എനിക്കിത് പറ്റണതെന്നുള്ള ഒരു ബോ സന്തോഷം മനസ്സിലുണ്ടാവും. അപ്പോൾ ഇന്നൊന്ന് തയ്ക്കാൻ തന്ന് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് നൂറ് രൂപ കൊടുക്കേണ്ടടുത്ത് അമ്പത് രൂപ കൊടുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഇപ്പം അതിനൊരു കാര്യമുള്ളത്? നമ്മൾ നമ്മളതായ കാര്യങ്ങൾ അത് അതിൻ ഇതിൻ്റെ അധ്വാനം കാര്യങ്ങളും അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ഞങ്ങളിപ്പോൾ മാക്സികളായിട്ട് പോയിരുന്ന സമയത്ത് പറയും മാക്സിയൊക്കെ നന്നു, പക്ഷേ പക്ഷേ അടിക്കൂലി താങ്ങണില്ല എന്ന് പറയും. അപ്പോൾ ഈ അടിക്കൂലി താങ്ങണില്ല പറഞ്ഞാൽ അത് മാക്സിയുടെ കോലത്തിലാക്കിയിട്ട് ഇടണമെങ്കിൽ നമുക്ക് അത്ര പൈസ മാക്സിനെക്കാട്ടിലും പൈസ ചിലവാക്കണം പറഞ്ഞു. ചിലർ നല്ല സ്റ്റിച്ചിങ് ചാർജ് മേടിക്കും. നമ്മൾ കണ്ടറിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ എന്താ തന്നു വെച്ച് അങ്ങനെ മേടിക്കണവരുണ്ട്. ഇപ്പോഴൊക്കെ ഞാൻ എന്തായാലും കാരണം പൈസ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് മേടിക്കണുണ്ട് കേട്ടോ. അങ്ങനെ മേടിക്കണം. ഞാൻ ഇപ്പോൾ കുറേ വീഡിയോസുകൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് അധികം എൻ്റെ ഫോണിൽ നോക്കിയാൽ ഫുള്ള് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസാവും. കാരണം അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവുകൊണ്ടാണല്ലോ. അപ്പോൾ അതിലൊക്കെ പറയുന്നത് നമ്മൾ നമ്മൾ ചെയ്ത പണിയെടുത്തതിൻ്റെ ക്യാഷ് നമ്മൾ ചോദിച്ച് മേടിക്കും, എത്ര രൂപ എന്ന് പറഞ്ഞ് മേടിക്കണം. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ കിട്ടൂല എന്നൊക്കെ പറയും എല്ലാവരും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തിച്ചാൽ നിങ്ങളൊരു ലൈക്കിൽ നിന്നാണ് നമ്മളെ വീഡിയോസ് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട്. നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ചിലപ്പോൾ ആർക്കൊരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും അറിയാത്തവർക്കൊരു യൂസ്ഫുൾ ഉണ്ടാവില്ല. അപ്പോൾ യൂസ്ഫുൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലല്ലോ.
അപ്പോൾ അതങ്ങനെ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇത് ഇന്നലെ സ്റ്റിച്ച് ചെയ്തത്, വൈകുന്നേരം വരെ ഇരുന്നിട്ട് ചെയ്തത് ബാഗ്. ഇനി സിബ് വെക്കാണ്ട് സിബ് അതിനുള്ളത് കിട്ടിയിട്ട് ഇത് പോക്കറ്റ് വെച്ചിട്ടത്, അതാണ് ഇപ്പോൾ വള്ളി വെക്കണത്. ഇത് പോക്കറ്റ് വെച്ച തുണി വള്ളി അടിച്ചിട്ട് ഇനി അത് പുറം മറിച്ച് അതിന് സിബും കൂടി വെക്കാണ്ട്. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് നമ്മൾ.